വിട്ടുമാറാത്ത കഴുത്തുവേദന, നടുവേദന, ഡിസ്ക് സംബന്ധമായ രോഗങ്ങൾ, നട്ടെല്ലിന്റെ ഒടിവുകൾ എല്ലാത്തിനും പരിഹാരം എൻഡോസ്കോപ്പിക് നട്ടെല്ല് ശസ്ത്രക്രിയ. ABC orthopaedic hospital, Manjeri.
ലളിതമായ മാസത്തവണകളിലൂടെ സ്വർണം സ്വന്തമാക്കാൻ അനുപമ സ്വർണ്ണനിധി 2023-ൽ ഇന്നു തന്നെ അംഗമാകൂ. Anupama gold gallery, gold and diamond, Edavanna, Thiruvali.
SPC ജില്ലാ സഹവാസ് ക്യാമ്പ് നിലമ്പൂരിൽ സമാപിച്ചു. Nilambur ഗവൺമെന്റ് മാനവേദൻ സ്റ്റേഡിയത്തിൽ നടന്ന പാസിംഗ് ഔട്ട് പരേഡിൽ ജില്ലാ police superintendent S Sasidharan IPS salute സ്വീകരിച്ചു.
Master Revanth N, NNM HSS Chelembra നയിക്കുന്ന ഒന്നാമത്തെ പ്ലട്ടൂണാണ് ഇപ്പോൾ മുഖ്യാതിഥിയെ അഭിവാദ്യം ചെയ്തുകൊണ്ട് കടന്നു പോകുന്നത്. രണ്ടാമതായി
തന്റെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം, ഇവയൊന്നുമില്ലാത്ത ലോകത്ത് ജീവിക്കുന്ന ആലോചിച്ചു. അപ്പോൾ അതെല്ലാം കിട്ടി വളരെ സൗഭാഗ്യത്തോടെ ജീവിക്കാൻ കഴിയുന്ന മഹത്തായ നമ്മുടെ രാജ്യത്തിൽ ഒരു ഇന്ത്യൻ എന്ന രീതിയിൽ നമ്മൾ അഭിമാനം കൊള്ളുന്ന ഈ സാഹചര്യത്തിൽ നിങ്ങൾ നിങ്ങളുടേതായ കർത്തവ്യം ഈ സമൂഹത്തോട് നിറവേറ്റണം. നിങ്ങളെടുത്തൊരു പ്രതിജ്ഞയുണ്ടല്ലോ, ആ പ്രതിജ്ഞയിൽ എല്ലാം അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ രാജ്യത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷിക്കുവാൻ പോലീസ് പോലെയുള്ള നമ്മുടെ ഗവൺമെന്റിനാൽ നിയോഗിക്കപ്പെട്ട ഏജൻസിയോടൊപ്പം തന്നെ ഓരോ പൗരനും ഉത്തരവാദിത്വമുണ്ട്. നമ്മുടെ അവകാശങ്ങൾ നാം നേടിയെടുക്കാൻ യത്നിക്കുന്ന പോലെ തന്നെ നമ്മുടെ രാഷ്ട്രത്തോടുള്ള, നമ്മുടെ സമൂഹത്തോടുള്ള നമ്മുടെ കടപ്പാടുകൾ നാം വിസ്മരിച്ചുകൂടാ. ഓരോ പൗരനും ആ രാജ്യത്തിന്റെ, നമ്മുടെ മഹത്തായ രാജ്യത്തിന്റെ അഖണ്ഡത നിലനിർത്തുന്നതിനും കെട്ടുറപ്പ് നിലനിർത്തുന്നതിനും രാജ്യത്തെ സംരക്ഷിക്കുന്നതിനും ഉത്തരവാദിത്വമുണ്ട്.
പാസിംഗ് പരേഡിൽ മികച്ച പ്ലറ്റൂണുകൾക്കുള്ള അവാർഡ് വിതരണവും ജില്ലാ പോലീസ് സൂപ്രണ്ട് നിർവഹിച്ചു. Nilambur DYSP Saju K Abraham, Nilambur നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം, വിദ്യാഭ്യാസ standing committee chairman Scaria Thoppil, Nilambur CI Sunil Pulikkal തുടങ്ങിയവർ പങ്കെടുത്തു. PCN GHSS Mookkuthala സ്കൂളിലെ ശ്രേയ IP parade കമാൻഡറായി നയിച്ച പരേഡിൽ RMHSS Melattur സ്കൂളിലെ M Adish second in കമാൻഡായി. 16 പ്ലാറ്റൂണുകളിലായി കേഡറ്റുകൾ അണിനിരന്ന പരേഡിൽ ആൺകുട്ടികളുടെ മൂന്നാം പ്ലാറ്റൂണും പെൺകുട്ടികളുടെ ആറാം പ്ലാറ്റൂണും മികച്ച പ്ലാറ്റൂണുകളായി തിരഞ്ഞെടുത്തു.
അടുത്തതായി ഈ പരേഡിലെ best boys platoon number 3 platoon, platoon 6 platoon, girls 6 platoon commander എത്രയും പെട്ടെന്ന് സമ്മാനം ഏറ്റുവാങ്ങുക. MSP English medium higher secondary സ്കൂളിലെ ബാൻഡ് ട്രൂപ്പാണ് സമ്മാനം ഏറ്റുവാങ്ങുന്നതിനായി ക്ഷണിക്കുന്നു. HM.
ജില്ലയിൽ നിന്നുള്ള SPC അംഗങ്ങളായ 500-ലേറെ പേർ പങ്കെടുത്തു. കഴിഞ്ഞ 28-നാണ് Nilambur government Manavedan vocational higher secondary സ്കൂളിൽ ജില്ലാ SPC സഹവാസ് ക്യാമ്പ് തുടങ്ങിയത്. East Live, Nilambur.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Golden Diamonds, Kalikavu Road, opposite Town Square, Wandoor. ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, WANDOOR.